nilambur ഇൽ കാട്ടിറച്ചിയുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിൽ. വഴിക്കടവ് മരുത വെണ്ടയ്ക്കുംപൊട്ടി സ്വദേശികളായ മൊടക്കൽ ജോൺസൺ, മകൻ ജിബിൻ ജോൺ എന്നിവരെയാണ് വീട്ടിൽ നിന്നും പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ പന്ത്രണ്ടര കിലോ കാട്ടിറച്ചിയുമായി nilambur വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വിജേഷ് കുമാറും സംഘവും പിടികൂടിയത്. കേസിൽ ഇയാളുടെ മറ്റൊരു മകനായ ജിജോ ജോൺ ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാട്ടുപന്നി, മലമാൻ, വെള്ളക്കുരങ്ങ് എന്നിവയുടെ ഇറച്ചിയാണെന്ന് ഇവർ സമ്മതിച്ചു. ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും സെർച്ച് ലൈറ്റുകളും ഇറച്ചി പാകപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കത്തികളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറച്ചി പാകം ചെയ്തതും സൂക്ഷിച്ചതുമായ പാത്രങ്ങളും പിടിച്ചെടുത്തു. ഒരാഴ്ച മുൻപ് ലഭിച്ച ഇറച്ചിയാണെന്ന് പ്രതികൾ മൊഴി നൽകിയതായി വനപാലകർ പറഞ്ഞു.
Kozhikode flying squad D F ഒക്ക് ലഭിച്ച ഒരു രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് മരുത ഭാഗത്തെ മരുത ഭാഗത്തു നിന്നും ജോൺസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് പാകം ചെയ്ത നിലയിലുള്ള ഇറച്ചിയും കാട്ടിറച്ചിയും അതുപോലെ തന്നെ പാകം ചെയ്യാത്ത പച്ചയായ വന്യമൃഗത്തിൻ്റെ ഇറച്ചികളും nilambur flying squad staff പിടിച്ചെടുത്തു. പന്ത്രണ്ടര കിലോ വരുന്ന കാട്ടിറച്ചിയാണ് സ്ക്വാഡ് വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത്. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനും മറ്റുമായി നമ്മൾ നെല്ലിക്കുത്ത് വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നതാണ്.
കോഴിക്കോട് വനം വിജിലൻസ് ഡി എഫ് ഒക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാത്രിയിലെ പരിശോധന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, N Sathyaraj എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് അന്വേഷണത്തിനായി പ്രതികളെയും തൊണ്ടിമുതലും വഴിക്കടവ് റേഞ്ച് ഓഫീസർക്ക് കൈമാറി.
S S Gold, pure gold. S S Group, Nilambur.